ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇന്ന് കാണിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം, അത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണല്ലേ. അപ്പോൾ ആ ഒരു കറുപ്പ് നിറം മാറാനായിട്ടുള്ളൊരു ഹോം മെയ്ഡായിട്ടുള്ള ഒരു ഓർഗാനിക്കായിട്ടുള്ള ഒരു ജെല്ലാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലാവും, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ ഓരോ ലൈക്ക് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മൾ ലൈക്ക് ചെയ്ത് നമുക്ക് ഒരു നഷ്ടവും വരില്ല. കാണുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒന്ന് ലൈക്കിലൊന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ കുക്കുംബർ എടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ട് കുക്കുംബറുണ്ട്. പിന്നെ ഈ കാണിക്കുന്ന പൊട്ടറ്റോ സ്റ്റാർച്ച് പൗഡറാണ് കേട്ടോ. ഇത് പക്കാ ഓർഗാനിക് ആയിട്ടുള്ളൊരു പൗഡറാണ്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഓർഗാനിക് പൗഡർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒത്തിരി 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 കഷ്ടപ്പെട്ടു ഞാൻ കേട്ടോ. ഇത് പെട്ടെന്നൊന്നും ചെയ്തെടുക്കാൻ പറ്റുന്നതല്ല. ഒരു പ്രാവശ്യം ഇത് ചെയ്തെടുത്തിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. നമ്മൾ കുറച്ച് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ തന്നെ എത്ര മണിക്കൂർ നമ്മളിതിന് വേണ്ടി ചിലവാക്കണം. ഇതൊരെണ്ണം ആക്കിയെടുക്കാൻ ഇത് 5 കിലോ പൊട്ടറ്റോയുടെ ഒരു പൗഡറാണ് കേട്ടോ. അത് ഞാൻ ഒരു പ്രാവശ്യമായിട്ട് ചെയ്തതല്ല, പല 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 പ്രാവശ്യങ്ങളിൽ ചെയ്തെടുത്തതാണ് ഈ ഒരു പൗഡർ. ഇങ്ങനെ ചെയ്തെടുത്ത വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോണിൽ കംപ്ലൈൻ്റ് ആയി പോയ സമയത്ത് അതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ഞാൻ ഇനിയൊന്ന് കാണിച്ചു തരാം. അടുത്ത വീഡിയോ അത് ചെയ്യാൻ നോക്കാം കേട്ടോ, സ്റ്റാർച്ച് പൗഡർ എടുക്കുന്നത്. അപ്പം നമ്മളിതിനാവശ്യമുള്ള മെയിൻ സാധനം എന്ന് പറയുന്നത് ഈ കുക്കുംബറാണ്. ഈ കുക്കുംബർ ചില ആൾക്കാർക്ക് ഇതിൻ്റെ തൊലി ഇരിക്കുമ്പോൾ എന്താ പറയുക, ചില സ്കിന്നിനൊന്നും അത് പറ്റില്ല. അതുകൊണ്ടിട്ട് ഞാൻ തൊലി നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ജ്യൂസ് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സാധനമൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള ഒരു ജ്യൂസ് അതിൽ നിന്ന് കിട്ടിക്കോളും കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും നിങ്ങളുടെ ഹെൽത്ത് ശ്രദ്ധിക്കുക. ഈ ഒരു സൗന്ദര്യം മാത്രം നമുക്ക് പോരാ, പ്രധാനമായിട്ട് ആരോഗ്യമാണ് വേണ്ടത്. ആരോഗ്യം ഇല്ലയെന്നുണ്ടെങ്കിൽ വേറെ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നല്ല പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ കഴിക്കുക, ഇലക്കറികൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക കേട്ടോ. മെയിനായിട്ടും അത് ശ്രദ്ധിക്കണം. അതിനുശേഷം മാത്രം നമ്മുടെ സൗന്ദര്യത്തെ സംരക്ഷിച്ചാൽ മതി കേട്ടോ.
രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റിയാൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു കുക്കുംബർ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ജ്യൂസ് കിട്ടും. പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് ചെയ്യുക, ഇല്ലയെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഓർഗാനിക് ആയിട്ടുള്ള നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ പ്രധാനമായിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്ന് പറയുമ്പോൾ. ഉറക്കം, ശരിയായ രീതിയിൽ ഉറക്കമില്ലായ്മ, അതുപോലെ തന്നെ ഒരുപാട് ഫോണിൽ നോക്കുന്ന ഉപയോഗിച്ച് അതൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ ഈ ഒരു കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കൂട്ടാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഇതാണ്ട് ഇതിനകത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു കണക്കെന്ന് പറഞ്ഞാൽ ഈ ജ്യൂസ് നല്ല രീതിയിലൊന്ന് തിക്കായി വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പൗഡർ ചേർത്ത് കൊടുക്കാൻ. നമുക്ക് തിക്നെസ് എത്രത്തോളം വേണോ അത്രത്തോളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ളതാണ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. ഈ ഒരു പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് പൗഡർ എന്താ പറയുക, നമ്മൾക്കല്ലാതെ ഫ്രഷ് ആയിട്ടുള്ള സ്റ്റാർച്ചും നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ ഒത്തിരി എന്താ പറയുക, അത് പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ പൊട്ടറ്റോ ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് പിന്നെ അത് ഈ പറഞ്ഞ പോലെ മിക്സിയുടെ ജാറിലടിച്ച് നല്ല പോലെ ജ്യൂസാക്കി എടുത്തിട്ട് അത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. ആ വെള്ളം കഴുകി കളഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് വീണ്ടും വെക്കുക. ആ വെള്ളം ഇങ്ങനെ മേളിൽ തെളിഞ്ഞ് നിൽക്കുമ്പോൾ അതും കളഞ്ഞ് അങ്ങനെ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെള്ളം നല്ല ക്ലിയറായിട്ട് വരുന്നത് വരെ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഈ ചേർക്കുന്നത് കളറാണ് കേട്ടോ. ഒരു ഗ്രീൻ കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ചെറിയ രീതിയിൽ. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ കുക്കുംബറിൻ്റെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് കളർ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് സെയിൽ ചെയ്യാനായിട്ടായതുകൊണ്ട് കാണുമ്പോൾ ഒരു ഇത് വേണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് കളർ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനെ 2 തുള്ളി ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ കളറ്. അപ്പോൾ അത്യാവശ്യം കളറ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് ഇത് കോസ്മെറ്റിക് ഗ്രേഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ ഞാൻ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇത് അടുക്കി പിടിക്കാൻ പാടില്ല, കട്ടയാവാൻ പാടില്ല. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ കണ്ടോ നല്ല കുറുകി വന്നു. കുറച്ചും കൂടെ നല്ലതുപോലെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കുറുകി കിട്ടും കേട്ടോ. അത് നമ്മൾ ഓഫ് ചെയ്ത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തിക്കായിട്ട് വന്നിട്ടുണ്ടാവും.
പിന്നെ ഭയങ്കരമായിട്ട് ജെല്ല് കട്ടിയായിട്ടില്ല. എനിക്ക് ഈ ഒരു പരുവം മതി, അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പൗഡർ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കിനും എന്താ പറയുക, ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടും. ഒന്നാമത്തെ കാരണം അതാണ് കേട്ടോ, ഷെൽഫ് ലൈഫ് നല്ല രീതിയിൽ കിട്ടും. പിന്നെ നമുക്കിത് കുറേശ്ശെ നമുക്ക് അപ്പോഴപ്പോഴും നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത് ഈ പൗഡർ ചേർത്തില്ല എന്നുണ്ടെങ്കിൽ പൊട്ടറ്റോയുടെ ജ്യൂസ് നമുക്കെടുത്ത് ചേർത്തെടുക്കാൻ പറ്റും. പൊട്ടറ്റോ എന്ന് പറയുമ്പോൾ അതിൻ്റെ നമ്മുടെ സ്കിന്നിൽ അത് എത്രത്തോളം നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണെന്നുള്ളത് അത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് പൗഡർ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത്. ഇത് 100 ഗ്രാമിൻ്റെ ഒരു പാക്കാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ ഓൺലൈനിൽ മേടിക്കാൻ കിട്ടുന്ന സംഭവങ്ങളാണ്. പക്ഷേ ഓൺലൈനിൽ മേടിക്കുന്നത് നമുക്ക് എത്രത്തോളം പിന്നെ ഓർഗാനിക്കായിട്ടുള്ളത് കിട്ടുമെന്ന് നമുക്ക് ഒരു ഉറപ്പുമില്ല. കാരണം ഇത് അവരതിനകത്ത് കോൺഫ്ലവറും അങ്ങനെയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടായിരിക്കും നമുക്ക് തരുന്നത്. പക്ഷേ ഇത് നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുന്നതായതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് ചേർക്കുന്ന വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് ചേർത്ത് കൊടുക്കുന്നത്. അറിയാലോ, വൈറ്റമിൻ ഇ ഓയിലിൻ്റെ ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിലായാലും ഹെയറിലായാലും എത്രത്തോളം നല്ലതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളിലും വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു പിന്ന് വെച്ചിട്ട് ഇങ്ങനെ കുത്തിയെടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അതിനകത്തുള്ള ആ ഓയിലെല്ലാം നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ഈ സാധനത്തിലോട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ പിഴിഞ്ഞെടുക്കുക. പിന്നെ ഈ കാണിക്കുന്നത് പക്കാ ഓർഗാനിക്കായിട്ടുള്ള റോസ് വാട്ടറാണ് കേട്ടോ. ഇതുണ്ടാക്കുന്ന വീഡിയോ ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഈ ഒരു റോസ് വാട്ടറും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് ഞാൻ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ ഇതിൽ നിന്ന് സ്കിപ്പായി പോയതാണ് കേട്ടോ അത് ചേർത്ത് കൊടുക്കുന്നത്. ഗ്ലിസറിനും ചേർത്ത് കൊടുക്കാം. ഒരു 2-3 തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ലൂസായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഈ ഒരു പരുവം മതി, കാരണം ഇതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ കാണിക്കുന്നത്, ഫെനോക്സി എത്തനോളാണ്. ഇത് എന്താ പറയുക, ഒരു പ്രിസർവേറ്റീവാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് പുറത്ത് വെച്ച് ഉപയോഗിക്കാനായതുകൊണ്ടാണ് ഞാൻ പ്രിസർവേറ്റീവ് ചേർക്കുന്നത്. അതും താല്പര്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പ്രിസർവേറ്റീവ് ചേർക്കുന്ന ഏതൊരു സാധനങ്ങളും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മിനിമം 12 മണിക്കൂർ കഴിഞ്ഞിട്ടെങ്കിലും യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ 24 മണിക്കൂർ ഏറ്റവും നല്ലതാണ്. ഞാൻ പറയുന്നത് പിന്നെ 12 മണിക്കൂർ വരെയെങ്കിലും നമ്മളത് ഉപയോഗിക്കാതെ മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഞാനതിനകത്ത് ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഫ്രാഗ്രൻസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഞാൻ റാസ്ബെറിയുടെ സ്മെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ മൈൽഡായിട്ടുള്ള ഭയങ്കരമായിട്ട് നമുക്കിഷ്ടം തോന്നുന്നൊരു മണമാണ് ഈ ഒരു റാസ്ബെറി എന്ന് പറയുമ്പോൾ. അതിന് നല്ല എന്താ പറയുക, ഈ ഒരു ജെല്ലിനകത്ത് ചേർത്ത് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ ശരിക്കും നമുക്ക് ആ ഒരു കടകളിൽ നിന്ന് മേടിക്കുന്ന ഒരു ജെല്ലിൻ്റെ എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ജെല്ലാണ്. ആർക്കും എന്താ പറയുക, നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഈ പൗഡർ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ ഇച്ചിരി മെനക്കെട്ടൊരു പരിപാടി എന്ന് പറയുന്നത്. അത് അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് അപ്പോഴപ്പോഴും നമുക്ക് ചെയ്തെടുക്കാനാണെന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ എടുത്ത് ഇതേപോലെ ഗ്രേറ്റ് ചെയ്യുക, മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക, അതിൻ്റെ ജ്യൂസ് എടുക്കുക, നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീട്ടിലും തന്നെ നമുക്ക് ഓർഗാനിക്കായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാനായിട്ട് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു സംഭവമാണിത്. അപ്പോൾ യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത പക്കാ ഓർഗാനിക്കായിട്ടുള്ള cucumber jel നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താലും മതി കേട്ടോ. നമ്മൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഷാമ്പൂ, പിന്നെ ഫേസ് വാഷ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.